എന്നത്തെയും പോലെ തന്നെ ഇന്നും കിച്ചണിൽ കയറിയപ്പോഴേക്കും ഇവ മദ്രസയിൽ പോയി ഒരു 7:45 ആ ഒരു ടൈം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇന്ന് എട്ടിന്റെ പണി കിട്ടിയൊരു ദിവസമായിരുന്നു. അതെന്താണെന്നുള്ളത് ഞാൻ വഴിയെ പറഞ്ഞു തരാം. അപ്പോൾ തലേ ദിവസം നമ്മൾ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്ന അച്ചാറ് ഞാനിതാ കയ്യോടെ കുപ്പിയിലാക്കി വെക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ അത് അങ്ങോട്ടിട്ടി ഇങ്ങോട്ടിട്ടി അവിടെ ഇവിടെ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ അത് കുപ്പിയിലാക്കി ഇങ്ങാണ്ട് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഞാൻ ദോശക്ക് കുറേ ദിവസമായിരുന്നു കേട്ടോ ദോശയും ഇഡ്ഡലിയും ഒക്കെ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഇന്നലെ എന്തായാലും ഞാൻ കൂട്ടി വെച്ചത് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഒരു സന്തോഷം, ആ സന്തോഷം ദാ പോയി കണ്ടില്ലേ, ഗ്യാസ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ചോറിനുള്ളത് എടുത്തുങ്ങാണ്ട് വേഗം കറണ്ട് അടുപ്പിൽ ഈസി കുക്കിൽ വെച്ച് കൊടുത്തിട്ട് പിന്നെ അത് ആ കൂർക്ക നന്നാക്കാൻ നിന്നിട്ടുണ്ടായിരുന്നു. ഇവാക്ക് സ്കൂൾക്ക് കൂട്ടാൻ കൊടുത്തേക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ചോറ് റേഷൻ അരി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് റെഡിയായി കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് വാങ്ങിങ്ങാണ്ട് കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കൂട്ടാനും വെന്തപ്പോൾ പിന്നെ ഞാൻ തലേദിവസത്തെ ചിക്കൻ കറിക്ക് കുറച്ച് തേങ്ങയൊക്കെ ചിരവി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നന്നായിട്ട് തിളച്ച് വന്നപ്പോൾ ദാ ഇനി അപ്പം ചൂടാൻ നിൽക്കുകയാണ്. ഇന്ന് കറണ്ടും അതുപോലെ തന്നെ വോൾട്ടേജും ഉണ്ടായതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ നമ്മളുടെ കാര്യത്തിലൊരു തീരുമാനം ആവുമായിരുന്നു. അപ്പോൾ ഈസി കുക്കിനെ കുറിച്ച് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് കറണ്ട് കൂടുതലുണ്ടോ എന്നുള്ളതൊക്കെ. എനിക്ക് ഇതുവരെ തോന്നിയിട്ടില്ല. ഞാൻ വീടിരുന്നിട്ട് ഇപ്പോൾ ഒരു 2 വർഷം ആവാനായി. ഏപ്രിൽ മാസം വന്നു കഴിഞ്ഞാൽ 1.5 വർഷത്തോളം കഴിഞ്ഞു കേട്ടോ ഞാനിത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്. ഇതുവരെ എനിക്ക് അങ്ങനെ കറണ്ട് ബില്ല് ഇതുമ്മ കൂടുതലോ ഇതായോ ഒന്നും വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ സംഭവം നല്ല അടിപൊളി സാധനമാണ്. അങ്ങനെ നമ്മളുടെ കൂർക്കപ്പേരി ഞാൻ തൂമിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവാന്റെ ലഞ്ച് ബോക്സ് പാക്ക് ചെയ്യാണ്. അപ്പോൾ കൂർക്കപ്പേരിയും അതുപോലെ തന്നെ അച്ചാറും ആണ് കേട്ടോ ഇന്ന് കൊടുത്തു വിടുന്നത്. അങ്ങനെ അതൊക്കെ അവിടെ പാക്ക് ചെയ്തതിന് ശേഷം പിന്നെ ഞാൻ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ അപ്പം അതുപോലെ തന്നെ ചിക്കൻ കറിയൊക്കെ കൂട്ടി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഇവാനെ സ്കൂളിലോട്ടും പറഞ്ഞു കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.